OCTVയുടെ വിദേശ വിഭാഗം നടത്തുന്ന ചാനൽ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന അതിഥികളെ ഞാൻ പരിചയപ്പെടുത്താം. അതിനു മുന്നേ സബ്ജക്റ്റിലേക്ക് പോകാം. നമ്മുടെ വിഴിഞ്ഞം പോർട്ട് തന്നെയാണ് സബ്ജക്റ്റ്. വിഴിഞ്ഞത്തിന്റെ അനന്ത സാധ്യതകൾ, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നാല് വിദേശ അതിഥികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതിലാദ്യത്തേത് captain Sabu, Hong Kong based shipping കമ്പനിയുടെ ക്യാപ്റ്റനാണ്. രണ്ടാമത് Shri Nanu Vishwanath, Dubai based maritime business എക്സ്പെർട്ടാണ്. മൂന്നാമത് നമ്മുടെ കൂടെ ഉള്ളത് ബിജിമോൻ പുന്നൂസ്, ഹ്യൂസ്റ്റണിൽ നിന്നും മറൈൻ ടെക്നോളജി എക്സ്പെർട്ടും ഇടത് സഹയാത്രികനുമായ ബിജിമോൻ പുന്നൂസ്. നാലാമത് നമ്മുടെ കൂടെ ഉള്ളത് OICC Victoria ഓസ്ട്രേലിയയുടെ പ്രസിഡന്റായ Shri Jijesh. Welcome to OCTVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യത്തെ ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. അതായത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളിതൊരു ചർച്ചയാണ്. പൊതുവെ ഈ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ ഇപ്പോൾ അത് സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയും രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ടും എല്ലാം കൊണ്ട് അത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ആ വിഴിഞ്ഞം പോർട്ടിൽ ഇത് കേരളത്തിന് അനന്ത സാധ്യതകൾ ഉണ്ടാക്കും എന്ന് രാഷ്ട്രീയക്കാരെല്ലാം ഓടി നടന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ തുടക്കം നോക്കുകയാണെങ്കിൽ അങ്ങ് രാജാവിന്റെ കാലം തൊട്ടേ ഇത് പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ഇത്രയും കൊല്ലം എടുത്തു ഇത് ശരിയാവാൻ. ഇപ്പോഴും ഫുൾ ആയിട്ടില്ല, എന്നാലും അത് ശരിയാവും എന്ന് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബിസിനസ് സാധ്യതകൾ എന്താണ്? വിഴിഞ്ഞം പോർട്ട് കേരളത്തിന് കൊണ്ടുവരാൻ പോകുന്ന ബിസിനസ് സാധ്യതകളെക്കുറിച്ച് നമുക്ക് ശ്രീ നാനു വിശ്വനാഥിലേക്ക് പോകാം. ശ്രീ നാനു, താങ്കളുടെ ഒരു അഭിപ്രായം വളരെ ചുരുക്കത്തിൽ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് മുന്നോട്ട് വെക്കാമോ?
നമസ്തേ. ആദ്യം തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നീണ്ടകാലത്തെ ഒരു മാരിടൈം ചരിത്രവും ഉള്ളൊരു നാടാണ് കേരളം. അതിന്റെ ഭാഗമാണല്ലോ 1498-ൽ വാസ്കോഡിഗാമ കേരളത്തിലെത്തുന്ന കാപ്പാടെത്തുകയും തുടർന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരെ എത്തുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും തുടർന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമെല്ലാം ഇന്ത്യയുടെ മാരിടൈം ചരിത്രമായിട്ട് ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
അതെ,
സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നീണ്ട കാലം കാത്തിരിക്കേണ്ടി വന്നു ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് മാരിടൈം ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി മുന്നേറുവാൻ വേണ്ടി വളരെയേറെ സമയമെടുക്കേണ്ടി വന്നതും ഒരു സത്യമാണ്. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ, അതിൻ്റെ ഒരു ബേബി എന്നുള്ള തരത്തിലേക്കാണ് ഞാൻ വിഴിഞ്ഞം തുറമുഖത്തെ ഇപ്പോൾ കാണുന്നത്, അതിനെ കാണുന്നത്.
വിഴിഞ്ഞത്തെ കാണുന്നത്. അതെ,
എന്തുകൊണ്ടെന്ന് എന്ന് പറഞ്ഞാൽ, കാരണം ഇന്ത്യ മാതിരി ഇത്ര മാരിടൈം ചരിത്രമുള്ളതും ലോക വ്യാപാരത്തിനകത്തിൽ മാരിടൈം സെക്ടറിലെ 16-ാമത്തെ രാജ്യമാണ് ഇന്ത്യ.
7500 കിലോമീറ്റർ തീരദേശവും 12 മേജർ പോർട്ടുകളും നിരവധി നോൺ മേജർ 200-ൽ പരം നോൺ മേജർ പോർട്ടുകളും വിശാലമായിട്ടുള്ള ട്രേഡ് രംഗവുമൊക്കെ ഉണ്ടായിരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മിസ് ചെയ്തിരുന്ന, ലാക്ക് ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കാർഗോ വഹിച്ചുകൊണ്ടുവരുന്ന, കണ്ടെയ്നറുകൾ വഹിച്ചുകൊണ്ടുവരുന്ന, അല്ലെങ്കിൽ പാസഞ്ചേഴ്സിനെ വഹിച്ചുകൊണ്ടുവരുന്ന ഹ്യൂജ് കപ്പൽ, നമ്മളതിനെ മദർ വെസൽസ് എന്ന തരത്തിലേക്ക് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിളിക്കുന്ന മദർ വെസലുകൾക്ക് ബെർത്ത് ചെയ്യാനുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള ലൊക്കേഷനിൽ നല്ല ഡെപ്ത് ഉള്ള പോർട്ടിന്റെ അപര്യാപ്തതയായിരുന്നു ഇന്ത്യ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജിക്കൽ ലൊക്കേഷനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ.
അതെ. അപ്പൊ ഞാൻ പറയുന്നത് ഇതിന് വിഴിഞ്ഞം ഒരു സാധ്യതയാണ്. വിഴിഞ്ഞം അത് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യും എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും അതിന്, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം എന്ന് പറയുന്നതിന്റെ, അതായത് സ്ട്രാറ്റജിക്കൽ ലൊക്കേഷനിൽ it's absolutely very suitable for India, not only for the Kerala, ഇന്ത്യക്ക് മൊത്തത്തിൽ അബ്സല്യൂട്ട്ലി സ്യൂട്ടബിൾ ആണ്.
ഓക്കെ, ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്.
അതിന്റെ
ഞാൻ അതിൽ ഈ മദർഷിപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നമുക്ക് ക്യാപ്റ്റൻ സാബുലേക്ക് പോകാം. ക്യാപ്റ്റൻ സാബു, ഈ മദർഷിപ്പ് എന്ന് പറയുന്ന സംഭവം എന്താണ്? താങ്കൾ ഒരു ഷിപ്പിന്റെ ക്യാപ്റ്റനല്ലേ? ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഷിപ്പിന്റെ മെയിൻ അമരക്കാരൻ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണ് ഈ മദർഷിപ്പ്? അല്ലെങ്കിൽ ഫാദർഷിപ്പ് ഉണ്ടോ? അല്ലെങ്കിൽ സൺഷിപ്പ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് ഈ മദർഷിപ്പ് എന്ന് പറയുന്നത്?
നമസ്കാരം. മദർഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഓരോ ഉപയോഗങ്ങളുടെ, അതായത് കാർഗോ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ പല വലിപ്പത്തിലുള്ള ഷിപ്പുകളുണ്ട്.
അതെ.
അതായത് കുറച്ച് കാർഗോ ആണെങ്കിൽ ചെറിയ ഷിപ്പുകൾ, വളരെ കൂടുതലുണ്ടെങ്കിൽ ഇന്നിപ്പോൾ മാക്സിമം ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത് either it is in bulk, otherwise it is in container, in package forms.
ഓക്കെ. ആ. okay.
ഇപ്പോൾ കണ്ടെയ്നേഴ്സ് ആണ് മാക്സിമം യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അതായത് ഒരു ചെറിയ ഒരു പാഴ്സൽ ആണെങ്കിലും ശരി, നമ്മൾക്ക് പലർ അത് അക്യുമുലേറ്റ് ചെയ്തിട്ട് അത് ഒരുമിച്ച് ഒരു കണ്ടെയ്നറിൽ ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ.
അപ്പം കണ്ടെയ്നേഴ്സിന്റെ നമ്പേഴ്സ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ ഷിപ്പുകളുടെ വലിപ്പം വളരെ കൂടിക്കൊണ്ടിരിക്കുന്നു.
ആ. ഓക്കെ.
ഇപ്പോൾ ആൾമോസ്റ്റ് 450 മീറ്റേഴ്സ് വരെ ലെങ്ത് ഉള്ള ഷിപ്പുകളുണ്ട്.
ഓക്കെ.
അപ്പം ഈ ലെങ്ത് കൂടുന്തോറും വെയിറ്റ് കൂടുന്നുണ്ട്, വിഡ്ത്ത് കൂടും, ലെങ്ത് വിഡ്ത്ത് കൂടുന്നതനുസരിച്ച് ഡ്രാഫ്റ്റ്, അതായത് ഡെപ്ത് കൂടും.
അതെ.
വെയിറ്റ് കൂടുതലിടുമ്പോൾ കൂടുതൽ ഡെപ്ത് വരും.
ഓക്കെ. ഓക്കെ.
അത്രയും ഡെപ്തിലുള്ളത് കരയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക ഡെപ്ത് വേണം. അതായത് നമ്മൾ അടിവശം ഷിപ്പിന്റെ ബോട്ടം എങ്ങും ടച്ച് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അപ്പൊ അത്രയും ഡെപ്ത് ഉള്ള സ്ഥലത്തേക്കേ പോകാൻ പറ്റുള്ളൂ.
ആ.
അപ്പൊ കൂടുതൽ കൂടുതൽ ഡെപ്ത് ഉള്ളിടത്തേക്ക് പോകണമെങ്കിൽ വലിയ ഷിപ്പ് വരണം. ഈ വലിയ ഷിപ്പ് വരാത്തതിനാണ്, അതിനാണ് ഈ മദർഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് അത്രയും ഡെപ്ത് ഉള്ള വലിയ ഷിപ്പുകൾ ആ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് കുറെ സാധനങ്ങൾ മാറ്റി അടുത്ത ചെറിയ പോർട്ടുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫീഡർ വെസൽസ് എന്ന് പറയും. അതായത് ചെറിയ ചെറിയ ഷിപ്പുകൾ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റും.
ഓക്കെ. ഓക്കെ.
അപ്പം ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ ഇത് വലിയൊരു ബൾക്കായിട്ട് കൊണ്ടുവരുമ്പം അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് is less. അപ്പം മറ്റുള്ള എല്ലാ രീതിയിലും അതിന് പ്രോഫിറ്റ് ഉണ്ടാവും.
ഓക്കെ
അപ്പോൾ അതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
വലിയ ഷിപ്പുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂടുതൽ ഡെപ്ത് ഉള്ള സ്ഥലം വേണം.
ഓക്കെ
നമ്മുടെ വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു സ്ട്രാറ്റജിക് പോയിന്റ്, മുമ്പേ പറഞ്ഞതുപോലെ it is very close to the international route.
Okay
അതായത് ഈസ്റ്റ് വെസ്റ്റ് പോകുന്നത്, അതായത് ഗൾഫിൽ നിന്ന് ഈസ്റ്റ് ഏഷ്യയിലേക്ക്, ഈസ്റ്റ് യൂറോപ്പിൽ, I mean say East Asia eastern സൈഡിലേക്ക് എവിടെ പോയാലും, സിംഗപ്പൂർ സൈഡിലേക്ക് പോയാലും നമ്മുടെ കൊളംബോ താഴെ കൂടെ ആയിരിക്കും പോകുന്നത്. ട്രിവാൻഡ്രത്തിനടുത്തൂടെ കൊളംബോയുടെ താഴെ കൂടെ ആയിരിക്കും പോകുന്നത്.
അതെ.
അപ്പം ഇവർ കൂടുതൽ ഡിവേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് ഏകദേശം around 10 to within 20 miles ആണ്. അത് അത്രയും ദൂരം ഇങ്ങോട്ട് മാറിയാൽ മതി.
ഓക്കെ.
അവിടെ വന്ന് ഇവർക്ക് അലോങ് സൈഡ് വന്നിട്ട് ആവശ്യത്തിനുള്ള കണ്ടെയ്നേഴ്സ് ഇറക്കിയിട്ട് പോകാൻ പറ്റും.
അല്ല, ഞാൻ ചോദിച്ചോക്കട്ടെ, ഈ മദർഷിപ്പിന്റെ കാര്യമാണ്.
അപ്പോൾ
മദർഷിപ്പ് എനിക്ക് ഇപ്പോഴും പിടികിട്ടിട്ടില്ല. അപ്പൊ സാബു മദർഷിപ്പിന്റെ ക്യാപ്റ്റൻ ആയിട്ടുണ്ടോ അതോ?
മദർഷിപ്പ് എന്ന് പറയുന്ന ഏത് വലിയ ഷിപ്പിനെ മദർഷിപ്പ് എന്ന് പറയേണ്ടി വരും.
മദർഷിപ്പ് എന്ന് പറയാം. ഓക്കെ.
അതെ, വലിയ,
അപ്പൊ അത് കാർഗോ ഷിപ്പ് ആവാം, അല്ല മീൻ കണ്ടെയ്നർ ഷിപ്പ് ആവാം, ബൾക്ക് കാരിയർ ആവാം, അല്ലേ?
അതെ, വലിയ ഷിപ്പുകൾ.
Okay okay.
അത് Even tankers ഉണ്ടാവും, വലിയ tankers, mother tankers ഉണ്ടാവും.
Oil tankers, oil tankers.
അതെ, ടാങ്കേഴ്സ് ഉണ്ടാവും. ഇതിന് ഡെപ്ത് ആകുമ്പോൾ കരയിൽ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് അതിനെ മദർഷിപ്പ് എന്ന് വിളിക്കുന്നത്.
ആ
അതായത് മദർഷിപ്പ് അതിൽ നിന്ന് മറ്റുള്ള വെസലിലേക്ക് transfer, small ships along side വന്നിട്ട് അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് കൊണ്ടുപോകും. അപ്പൊ ഇത് മദറായിട്ട് ആക്ട് ചെയ്യും.
അപ്പൊ ഈ മദർഷിപ്പ് പോർട്ടിൽ വരത്തില്ലേ? പോർട്ടിലോട്ട്, കരയിലോട്ട് വരും.
പോർട്ടിലേക്ക് വരണമെങ്കിൽ അതിന് ഡെപ്ത് കൂടുതൽ വേണം.
ഓക്കെ.
അതായത് ആ ഡെപ്ത്
ഇന്ത്യയിൽ അങ്ങനെ ഏതെങ്കിലും പോർട്ടുണ്ടോ?
ഇന്ത്യയിൽ പറഞ്ഞാൽ ഇപ്പോഴ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ വിഴിഞ്ഞത്തിനാണ് ഡെപ്ത് മാക്സിമം കൂടുതലുള്ളത്. നാച്ചുറൽ പോർട്ടാണ്, നാച്ചുറലി ഡെപ്ത് കൂടുതലാണ്. 20 to 24 meters depth ഉണ്ട് അവിടെ.
Okay
ഈവൻ ബോംബെയിൽ പോയി കഴിഞ്ഞാൽ it is only 16 to 18 meters.
okay
അപ്പോൾ അത്രയും ഡെപ്ത് ഉണ്ടെങ്കിൽ അതിൽ കുറഞ്ഞ ഷിപ്പുകളെ അവിടെ വരാൻ പറ്റുള്ളൂ.
okay. അപ്പൊ ഇന്ത്യയിൽ ഈ പറഞ്ഞ വിഴിഞ്ഞത്തിന് സമാനമായ മറ്റൊരു പോർട്ടില്ല.
അത്രയും പോർട്ടില്ല. മറ്റുള്ളിടത്ത് പറഞ്ഞാൽ mostly it is close to the river.
ഓക്കെ
അപ്പോൾ അതെപ്പോഴും ഫില്ലിംഗ് ആയിക്കൊണ്ടിരിക്കും. അത് ഡ്രഡ്ജ് ചെയ്തുകൊണ്ടിരിക്കണം വീണ്ടും ഡെപ്ത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ.
ഓക്കെ
ഇതിന് അതിന്റെ ആവശ്യം വരില്ല.
ഓക്കെ. ഞാനിനി ഇതിന്റെ മറൈൻ ഡിസൈൻ ടെക്നോളജി എക്സ്പെർട്ടായ ബിജുമോൻ പുന്നൂസിലേക്ക് പോവാം. ശ്രീ പുന്നൂസ്, ഇതിന്റെ ഈ ഷിപ്പിന്റെ സൈസും വെയിറ്റും ഈ കാര്യങ്ങളിലൊക്കെ കുറിച്ച് നിങ്ങൾ സ്ഥിരമായിട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരു ടെക്നിക്കൽ എക്സ്പെർട്ട് അല്ലെങ്കിൽ കൺസൾട്ടന്റ് എന്നുള്ള നിലയിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ? എന്താണ് ഇവരുടെയൊക്കെ ഒരു വ്യത്യാസം? ഈ വലിയ ഷിപ്പ്, ചെറിയ ഷിപ്പ്, സൈസിൽ എല്ലാവർക്കും വ്യത്യാസം വരും. ഇതിന്റെ ടെക്നോളജി സൈഡിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണുള്ളത് ഇതിന്റെ ഡിസൈൻ സൈഡിൽ?
നമസ്കാരം. ഷിപ്പ് ഇത് എല്ലാ ഷിപ്പുകളും അങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ടാങ്കറുകളാണെങ്കിലും ഇത് അതിന്റെ കാരണം എനർജി സേവിങ് ആണ്. നമ്മൾ കൂടുതൽ വലുതാവും തോറും ഇതിന്റെ അത് കൂടെ ഇത് തന്നെ ക്രൂവിന്റെ നമ്പർ.
ഓ, അത് ശരി. ആ
ഇപ്പൊ നമ്മളിപ്പോ ഒരു ഷിപ്പ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് 10-20 പേരെ വേണമെങ്കിൽ, അല്ലെങ്കിൽ അതേ വലിയ അതിന്റെ ഡബിൾ സൈസ് ഉള്ളതിനും ഏതാണ്ട് അതിനടുത്ത് അടുപ്പിച്ച ആളുകളെ മതി.
അതെ.
രണ്ടാമത് കോസ്റ്റ്, നമ്മളിപ്പം ഷിപ്പ് വലുതാവും തോറും ഷിപ്പിന്റെ ഇപ്പൊ അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെന്റ് ഡബിൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാല് റേസ് ടു 2/3, അത് പവർ കൺസംഷൻ ഒരു 1 പോയിന്റ് ഇത് 1 പോയിന്റ് സംതിങ് കൂടുള്ളൂ.
അത് ശരി. ആ
ഡബിൾ പവർ കൺസംഷൻ, ഇത് ഫ്യൂൽ കൺസംഷൻ ഡബിൾ ആവില്ല. അപ്പൊ ഇക്കണോമിക് സേവിങ്സ് ഉണ്ട് വലിയ.
അതെ അതെ.
അപ്പൊ ഷിപ്പുകൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഷിപ്പ് ഒരു പോർട്ടിൽ അടുപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് പോയിന്റ് ടു പോയിന്റ് ഏറ്റവും കുറവ് ഇത് അഡ്വാൻറ്റേജ് ഉള്ളത്. ഇപ്പൊ മുമ്പേ അത് അപ്പൊ ഈ നമ്മളിപ്പം ലോസ് ആഞ്ചലീസ് US അല്ല യൂറോപ്പിൽ നിന്ന് വരുന്ന കണ്ടെയ്നർ ഷിപ്പുകളോ അങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് എത്രയും വേഗം ഷിപ്പ് ടേൺ അറൗണ്ട് ചെയ്ത് തിരിച്ചു പോകുന്നതാണ് ഷിപ്പിംഗ് കമ്പനിക്ക് ലാഭം.
ആ അത് ശരി.
അപ്പൊ അതുകൊണ്ട് അവർ വലിയ ഷിപ്പ് വലുതാക്കുക, പോയിന്റ് പോയിന്റ് ഏതെങ്കിലും ഒരു പോയിന്റിലോട്ട് കൊണ്ടുവരിക, അതാണ് അവരുടെ പ്രിഫറൻസ്.
അതായത് കാർഗോ ഇറക്കി. ആ അപ്പൊ ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിന്റെ നീളം എത്രയാ?
അപ്പം ഇതിപ്പോ ഇവിടെ ആരും പറഞ്ഞു, സാബു ആണെന്ന് തോന്നുന്നു പറഞ്ഞു തോന്നുന്നു, 450 മീറ്റർ അര കിലോമീറ്ററോളം ഇതിനടുത്ത് നീളമുള്ള ഷിപ്പുകളുണ്ട്.
ഓ, അര കിലോമീറ്റർ നീളം. ഓ, ആ. അപ്പൊ അതിനകത്ത് എന്താ പറയുന്നത്, ഓയിൽ അത്തരം ഷിപ്പുകൾ ഓയിൽ ടാങ്കേഴ്സ് ആയിരിക്കുമോ, ബൾക്ക് കാരിയർ?
അല്ല, ഈ കണ്ടെയ്നർ ഷിപ്പുകള് വലിയ ഷിപ്പുകള് ഏതാണ്ട് അതിനടുത്ത് നീളമുള്ള ഇപ്പം 10-16 മീറ്റർ ഡ്രാഫ്റ്റ് അത്ര. ഇപ്പൊ VLCC ഒക്കെ ആണെങ്കിൽ 350 മീറ്റർ നീളമുള്ള VLC വലിയ ക്രൂഡ് ഓയിൽ കാരിയറുകളുണ്ട്.
ഓക്കെ
360 മീറ്റർ നീളം വരുന്ന വലിയ VLCC ഉണ്ട്. കണ്ടെയ്നർ ഷിപ്പുകളും 100-400 മീറ്ററിന്റെ മുകളിൽ ഇതുള്ള കണ്ടെയ്നർ ഷിപ്പുണ്ട്.
ഓക്കെ. ഇനി നമുക്ക് ജിജേഷിലേക്ക് പോകാം. ജിജേഷ്, ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ വില്ല്, അതായത് രാജാവിന്റെ കാലത്ത് തുടങ്ങിയെങ്കിലും ഇപ്പൊ കോൺഗ്രസ്സുകാർ പറയുന്ന ഉമ്മൻചാണ്ടിയാണ് ഇത് കൊണ്ടുവന്നത്, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നു അല്ല ഞങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ടാണ് നടന്നത്. അപ്പൊ ഇതിനകത്ത് കോൺഗ്രസ്സുകാരും എതിർത്തിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരും എതിർത്തിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ അനുകൂലിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ അനുകൂലിച്ചിട്ടുണ്ട്. ഇത് എവിടെയാണ് ഈ സംഭവം ഒരു റിയാലിറ്റിയിലേക്ക് വന്ന് എന്ന് ജിജേഷിന് തോന്നുന്നു?
തീർച്ചയായിട്ടും എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് നമ്മുടെ കേരളം, ഇന്ന് രാജ്യത്തിന്റെ ലോകത്തിന്റെ മുമ്പിൽ തന്നെ ഏറ്റവും വലിയൊരു മാതൃകയായി മാറുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവുന്നതോടുകൂടി നമ്മുടെ ഷിപ്മെന്റ് ഉണ്ടാകുന്ന ഒരുപാട് ബിസിനസ് സാധ്യതകൾ വർദ്ധിക്കുകയാണ്. നമുക്ക് കുറച്ച് ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അവതാരം തന്നെ സൂചിപ്പിച്ചതുപോലെ രാജാക്കന്മാരുടെ കാലത്ത് തന്നെ ഇതിന്റെ ചർച്ചകൾ തുടങ്ങിയിരുന്നു. സർ CP മുതലുള്ള ആൾക്കാർ ഇങ്ങോട്ടേക്ക് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അവിടെ തന്നെ ചർച്ചകൾ തുടങ്ങിയിരുന്നു.
അതെ.
പിന്നീട് പോർച്ചുഗീസുകാരായാലും ബ്രിട്ടീഷുകാരായാലും ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ഇതിന്റെ ഒരു മാസ്റ്റർ പ്ലാനിലേക്ക് വന്നത്. ആദ്യമായിട്ട് ഈ പ്ലാനുമായി ഇങ്ങനെയൊരു സംഭവമായിട്ട് വരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MVR ആണ്, MV Raghavan. അദ്ദേഹം മിനിസ്റ്റർ ആകുന്ന സമയത്താണ് ഇതിന്റെ ഒരു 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 പ്ലാൻ ആയിട്ട് വരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ചർച്ച തുടങ്ങി. പിന്നീട് വന്ന നായനാർ സർക്കാർ അതിന്റെ ടെൻഡറും മറ്റേ അതിന്റെ പഠനം നടത്തുകയൊക്കെ ചെയ്തു. പിന്നീട് വന്ന കോൺഗ്രസ് സർക്കാർ അതിന്റെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി. അവിടെയൊക്കെ കുറെ നമുക്ക് കുറെ ഡിലേ, കുറെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല പല തടസ്സങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ഇതിന്റെ ഒരു പിന്നീട് വന്ന സർക്കാരുകൾ ഇതിന്റെ കൂടുതൽ കൂടുതൽ പഠനം നടത്തുകയും അങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാർ 2015-ലാണ് ഉമ്മൻചാണ്ടി സർക്കാരാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യ ചിത്രം, ഇതിന്റെ ഒരു യഥാർത്ഥ അവസ്ഥ എങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാമെന്നും ഇതിന്റെ ഒരു ടെൻഡർ ക്ഷണിക്കുകയും ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഈ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഒരു നിശ്ചയദാർഢ്യമാണ്. ഏറ്റവും വലിയ നിരാശാജനകമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത്തരത്തിലൊരു സംഭവം നടന്നപ്പോൾ ഈ വിഴിഞ്ഞം പോർട്ടിന്റെ മദർഷിപ്പ് വരുന്ന ഈ ഈ ഈ ആ സമയത്ത് ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ പരാമർശിക്കാതെ ഈ തുറമുഖം, ഈ വിഴിഞ്ഞം മദർഷിപ്പ് വരികയും അതിന്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്യുന്നത് ഏറ്റവും മ്ലേച്ഛകരമായ ഏറ്റവും ഏറ്റവും ഒരു തരംതാണ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നാടകമാണെന്നാണ് ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായം.
അതെ, ഓക്കെ. നമുക്ക് ആ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ അതിന്റെ ആ ബിസിനസ് സൈഡ് ഒന്നുകൂടെ ഞാൻ നാനുവിന്റെ അടുത്ത് ആ ഒരു ബിസിനസ് സൈഡിലോട്ട്
ഇതിന്റെ ഒരു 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 ചെറിയ ഗുണം, ഒരു ഗുണവും കൂടെ ഞാൻ ഒന്ന് സൂചിപ്പിക്കട്ടെ.
ഓക്കെ.
കാര്യം പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു പ്രൊജക്ട്, ഇതുപോലൊരു വലിയ തുറമുഖം നമ്മുടെ നാടിന് ആവശ്യമെന്നുള്ളത് നമുക്ക് അതിന്റെ ഒരു പഠനം നടത്തിയ നമുക്കറിയാം. ഏതാണ്ട് 2500 കോടിയോളം രൂപയാണ് ഒരു വർഷം നമ്മുടെ ഗവൺമെന്റ് നിലവിൽ ചെലവഴിക്കുന്നത്. കാരണം നമ്മളിപ്പോ ഡിപ്പെൻഡ് ചെയ്യുന്നത് ശ്രീലങ്ക, ദുബായ്, സിംഗപ്പൂർ പോലുള്ള വലിയ വലിയ പോർട്ടുകളെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
അതെ.
അവിടെ നമുക്കൊരു ഒരു ഒരു ദിവസം ഒരു വർഷത്തെ ചെലവ് എന്ന് പറയുന്നത് ഏതാണ്ട് 2500 കോടി രൂപയാണ്. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു വിഴിഞ്ഞം തുറമുഖ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കുറഞ്ഞ വർഷം നമ്മുടെ റവന്യൂ അത് ആ 2500 കോടി ആ രൂപ നമുക്കൊരു വർഷം നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു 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 ഗുണം.
ഓക്കെ. അത് അതിന്റെ എക്കണോമിക് സൈഡിൽ പൊളിറ്റിക്സ് തന്നെ എന്തായാലും ജിജേഷ് പൊളിറ്റിക്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കാം, നിങ്ങളുടെ ഈ പറഞ്ഞ സോറി ഈ കോൺഗ്രസ് മിനിസ്ട്രിയിൽ അന്നത്തെ സപ്പോർട്ടറായിരുന്ന VM Sudheeran പോലും ഇതിനെ എതിർത്തിട്ടുണ്ട്. ഒരുപക്ഷെ ബിജുമോൻ പുന്നൂസിന് എന്തായിരിക്കും ഇതിന്റെ പൊളിറ്റിക്കൽ വില്ല്? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ വില്ല് കൊണ്ടാണോ ഇത് നടന്നത് എന്ന് ബിജുമോന് തോന്നുന്നുണ്ടോ?
ഇത് രാജാവിന്റെ കാലം മുതലേ ഇത് പണ്ട് മുതലേ ഉള്ള ഐഡിയ ആണ്. ഇപ്പൊ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ, പിതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തന്ത്രമുള്ള സാധനം.
ചരിത്രം പറയണ്ട, നമ്മളെ രാഷ്ട്രീയം പറഞ്ഞാൽ മതി.
അതാ പറഞ്ഞത്, പിതൃത്വം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് തന്ത്രമുള്ള ഒരു സംഭവമാണിത്.
ആ
അപ്പം അങ്ങനെ ഒരു സാധനത്തിന് ഒരാളിപ്പോ ഉമ്മൻചാണ്ടി മാത്രം ഇതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പോകാനായിട്ട് നോക്കി കഴിയുമ്പോൾ, അപ്പൊ VSന്റെ കാലത്ത് രണ്ടു പ്രാവശ്യം ടെൻഡർ വിളിച്ചിരുന്നു.
ആ അതെ.
ആളുകൾ വന്നു, അത് ചൈനക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് AK Antony, കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony ഇവിടെ നേതൃത്വത്തിൽ അതിനെ അത് ഇത് ചെയ്തു, നിർത്തിവെപ്പിച്ചു.
ആ ഓക്കെ.
പിന്നെ ഇടതുപക്ഷത്തിനുണ്ടായിരുന്ന ഇത് പ്രൈവറ്റ് സെക്ടറിലേക്ക് പോകുന്നതിനോട് വിരോധം ഉണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. ഇടതുപക്ഷത്തിന് ഇത് പബ്ലിക് പോർട്ടായിരിക്കണമെന്നുള്ള അഭിപ്രായമായിരുന്നു.
ഓക്കെ.
എതിർപ്പ്, സോറി, പറഞ്ഞോളൂ.
ആ ആ യാ. അപ്പോൾ എന്തായാലും സംഗതി വരാൻ പോകുന്നു. പക്ഷേ ശ്രീ നാണു വിശ്വനാഥ്, ഞാൻ ചോദിക്കുകയാണ്, ഇതിനകത്തൊരു അതും പൊളിറ്റിക്സ് തന്നെയാണ്. ഇതിനകത്തൊരു ആക്ഷൻ കമ്മിറ്റി, ഏലിയാസ് ജോണിന്റെ കെയർ ഓഫിൽ ഒരു ആക്ഷൻ കമ്മിറ്റി ത്രൂ ഔട്ട് ഈ സ്ട്രഗിളിൽ ഈ പോർട്ട് കൊണ്ടുവരുന്നതിൽ ഉണ്ടായിരുന്നു. പക്ഷേ അടുത്തെങ്ങും ഈ ആക്ഷൻ കമ്മിറ്റിയോ ഏലിയാസ് ജോണിനെയോ ആരും പ്രൊമോട്ട് ചെയ്തതായിട്ട് കണ്ടില്ല. എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ടാണ് ഒരു പക്ഷെങ്കിൽ വിഴിഞ്ഞം തുറമുഖമായിട്ട് ഉയരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു.
അതെ.
ഞാൻ ഏലിയാസ് ജോണിനെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2007-ലോ 2006-ലോ പോയി നേരിട്ട് പോയി വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ഒരാളാണ്.
ഓക്കെ.
അതുകൊണ്ട് ഏലിയാസ് ജോൺ ഒരു പക്ഷെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ഇന്ന് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്നതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നെടുന്തൂണായിട്ട് വന്നിട്ടുള്ള ഒരാൾ ഏലിയാസ് ജോണിന്റെ മാധ്യമരംഗത്തെ എക്സ്പീരിയൻസും താൻ ആ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് പഠിച്ച് അതിന്റെ ജിയോഗ്രഫിക്കൽ സ്ട്രാറ്റജിക്കൽ ലൊക്കേഷനും മറ്റ് ഈ സ്റ്റേറ്റിനും രാജ്യത്തിനും നൽകുന്ന സംഭാവനയെക്കുറിച്ച് പുള്ളി അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒന്നുകൊണ്ടാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ എനിക്ക് തന്നെ പറയാൻ പറ്റും, ഞാൻ ഗുണ്ടർ പോളിസാറിന്റെ, അതായത് ബ്ലൂ എക്കോണമി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് UN-ലേക്ക് വെക്കുകയും അതിന്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുകയും ചെയ്ത സമയത്തും ഇന്ത്യൻ മാരിടൈം ചരിത്രം പഠിച്ചപ്പോഴുമാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം 2000 തൊട്ടിങ്ങോട്ട് മാരിടൈം സെക്ടർ, അതായത് ഞാൻ 2000 തൊട്ടാണ് ഇതിനകത്തിലേക്ക് ഡെപ്തിലേക്ക് വരുമ്പോഴാണ് കേരളത്തിൽ ഇമ്പോർട്ടൻസ് നഷ്ടപ്പെടുന്നത് എല്ലാ കാര്യങ്ങളും.
അതെ
ആ കാര്യത്തിനകത്തിൽ ഇതിനകത്തിൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ചരിത്രം പറയുമ്പോൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കും ഇവിടുത്തെ ടെക്നോക്രാറ്റ്സിനും ഭരണകൂടങ്ങൾക്കും ജനങ്ങൾക്കും ഏലിയാസ് ജോണും ഏലിയാസ് ജോണിന്റെ കൂടെ തന്നെ എത്രയോ ചെറുപ്പക്കാർ, ഞാനും ഒക്കെ ഉൾപ്പെടെ എത്ര പേർ, എത്ര വേദികൾ നിങ്ങൾക്ക് ചോദിച്ചു നോക്കാൻ കഴിയാം.
അതെ
ഒരുപക്ഷെ ഞങ്ങളെല്ലാവരും ആ കാലഘട്ടത്തിനകത്തിൽ മീഡിയ രംഗത്തേക്ക് അത്രയധികം വന്നിട്ടില്ല. ഗൾഫിലൊക്കെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയും ബ്ലൂ എക്കോണമി എന്ന് പറയുന്ന ഒരു കാര്യം പറയുമ്പോൾ, അല്ല ലോജിസ്റ്റിക്സ് എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിൽ അന്ന് വലിയ കാര്യമായിട്ട് അറിയത്തില്ല ഓഷ്യൻ ബേസ്ഡ് എക്കോണമിയെ കുറിച്ചുള്ളത്. അപ്പൊ ഇതിനകത്തിലെ ഈ പറഞ്ഞ ഒരു കാര്യത്തിനകത്തിലെ ഫസ്റ്റ് പ്രതിപാദിക്കേണ്ട പേര് ഒരു 3 പേരുടെ പേരെടുത്താൽ ഞാൻ പറയുന്ന ആദ്യത്തെ പേര് ഏലിയാസ് ജോണിന്റെ ആയിരിക്കും.
അതെ
അയാളൊരു വ്യക്തിയാണ്, അയാൾ ഗവൺമെന്റിന്റെ ഭാഗമായിരുന്നില്ല, ആരുടെയും സാലറി മേടിച്ചുകൊണ്ട് അല്ല, നാളത്തെ വോട്ടിന് വേണ്ടി ആയിരുന്നല്ല.
അല്ല.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തെ കണ്ടുപിടിച്ചു, അതിന്റെ വയബിലിറ്റിയും പോസിബിലിറ്റിയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പരമാവധി പഠിച്ചു. തനിക്ക് കിട്ടിയ റിസോഴ്സസുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനകത്തിലേക്ക് ബാക്കിയുള്ളവരെ കൂടെ ചേർത്ത് കൊണ്ടുവന്നു. അത് ഫസ്റ്റ് ഇതിനകത്തിൽ പറയേണ്ട പേര് എന്നോട് ചോദിച്ചാൽ ലാസ്റ്റ് 27 ഇയേഴ്സിലെ എന്റെ മാരിടൈം മേഖലയിൽ എക്സ്പെർട്ടൈസ് വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഇതിനെക്കുറിച്ച് പഠിച്ച ഒരാളെന്ന നിലയ്ക്ക്, ഒരു ദീർഘകാലമായിട്ട് ഈ വിഷയത്തിനകത്തിൽ ഇടപെട്ട ഒരാളെന്ന നിലയ്ക്ക് ഫസ്റ്റ് പേര് പറയുന്നത് ഞാൻ ഏലിയസ് ജോണിന്റെ ആയിരിക്കും. ഒരു മടി.
അല്ല, ഈ അടുത്ത കാലത്ത് ശശി തരൂരും ഇതിന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ടല്ലോ. എയർലൈനിന്റെ ടിക്കറ്റ് എയർപോർട്ടിലെ ക്യൂവിൽ നിന്നപ്പോ തൊട്ട് മുന്നിൽ അദാനി നിന്നു, അദാനിയുമായിട്ട് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞുള്ളൊരു അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നുണ്ട്.
You are watching OCTV Malayalam, live from news headquarters, Melbourne, Australia.